Talent Academy യുടെ മറ്റൊരു Current Affairs സെക്ഷനിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഓഗസ്റ്റ് 31-ാം തീയതിയിലെ പ്രധാന ആനുകാലിക സംഭവങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ ചർച്ച ചെയ്യുന്ന ആദ്യത്തെ പോയിന്റ്, സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കാൻ വ്യവസായ വകുപ്പ് ആരംഭിക്കുന്ന ഇ-കൊമേഴ്സ് പോർട്ടലിനെ കുറിച്ചാണ്. സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കാൻ വ്യവസായ വകുപ്പ് ആരംഭിക്കുന്ന ഇ-കൊമേഴ്സ് പോർട്ടലിന്റെ പേര് നമുക്ക് പഠിക്കാം. എന്താണ്? കെ ഷോപ്പി. കെ ഷോപ്പി എന്നാണ് സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കാൻ വ്യവസായ വകുപ്പ് ആരംഭിച്ച ഇ-കൊമേഴ്സ് പോർട്ടൽ. എന്താണ് അതിന്റെ പേര്? കെ ഷോപ്പി. തപാൽ വകുപ്പ് വഴിയാണ് ഈ ഉൽപ്പന്നങ്ങൾ സമയബന്ധിതമായി വീടുകളിലേക്ക് എത്തിക്കുന്നത്. നമ്മുടെ പോയിന്റ് ഒന്നുകൂടി ഞാൻ ആവർത്തിക്കാം. സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കാൻ വ്യവസായ വകുപ്പ് ആരംഭിച്ച ഇ-കൊമേഴ്സ് പോർട്ടൽ ഏതാണ്? കെ ഷോപ്പി. ഒരു നിയമന വാർത്തയാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കാം. ഏഴിമല ഇന്ത്യൻ നാവിക അക്കാദമിയുടെ കമാൻഡറായി ചുമതലയേറ്റത്. ഏഴിമല ഇന്ത്യൻ നാവിക അക്കാദമിയുടെ കമാൻഡറായി ചുമതലയേറ്റത് ആരാണെന്ന് നമുക്ക് നോക്കാം. ആരാണ്? Vice Admiral CR Praveen Nair. Vice Admiral CR Praveen നായരാണ് ഇന്ത്യൻ നാവിക അക്കാദമി, ഏഴിമല ഇന്ത്യൻ നേവൽ അക്കാദമിയുടെ കമാൻഡറായി ചുമതലയേറ്റത്. ആരുടെ പിൻഗാമിയായിട്ടാണ് വൈസ് അഡ്മിറൽ CR Praveen Nair ചുമതലയേറ്റത്? അത് മുൻ കമാൻഡർ ആരാണെന്ന് കൂടെ നമുക്ക് നോക്കാം. ആരാണ്? Commander vice admiral Vineet McCarty. Vineet McCarty. Vice Admiral Vineet McCarty ആയിരുന്നു ഏഴിമല ഇന്ത്യൻ നാവിക അക്കാദമിയുടെ മുൻ കമാൻഡർ. അതുപോലെ തന്നെ നമ്മുടെ പോയിന്റ്, ഇന്ത്യൻ നാവിക ഏഴിമല ഇന്ത്യൻ നേവൽ അക്കാദമിയുടെ കമാൻഡറായി ചുമതലയേറ്റത് ആരാണ്? Vice admiral CR Praveen Nair. അടുത്തതായി നമ്മൾ നോക്കുന്നത് 2024 ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാര ജേതാവ്. 2024 ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാര ജേതാവ് ആരാണെന്ന് നമുക്ക് പരിശോധിക്കാം. ആരാണ്? ശ്രീ മോഹൻലാൽ. മോഹൻലാൽ ആണ് 2024 ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാരം നേടിയത്. ആരാണ്? മോഹൻലാൽ. ഓർക്കുക, 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവുമാണ് ഈ പുരസ്കാരം. 1 ലക്ഷം രൂപയും 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവുമാണ് ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാരത്തിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ പോയിന്റ് 2024 ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാര ജേതാവ് ആരാണ്? ശ്രീ മോഹൻലാൽ. ഒരു പോർട്ടലുമായി ബന്ധപ്പെട്ട വാർത്തയാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യുന്നത്. നമുക്ക് നോക്കാം. ജോലി സ്ഥലത്ത് സ്ത്രീകൾക്ക് നേരെയുള്ള ലൈംഗിക പീഡന പരാതികൾ രജിസ്റ്റർ ചെയ്യുന്നതിനും നിരീക്ഷിക്കുന്നതിനുമുള്ള കേന്ദ്രീകൃത പ്ലാറ്റ്ഫോം ഏത്? ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. ജോലി സ്ഥലത്ത് സ്ത്രീകൾക്ക് നേരെയുള്ള ലൈംഗിക പീഡന പരാതികൾ രജിസ്റ്റർ ചെയ്യുന്നതിനും നിരീക്ഷിക്കുന്നതിനുമുള്ള കേന്ദ്രീകൃത പ്ലാറ്റ്ഫോമിന്റെ പേര് നമുക്ക് നോക്കാം. എന്താണ്? She box portal. She box portal എന്നാണ് ജോലി സ്ഥലത്ത് സ്ത്രീകൾക്ക് നേരെയുള്ള ലൈംഗിക പീഡന പരാതികൾ രജിസ്റ്റർ ചെയ്യുന്നതിനും നിരീക്ഷിക്കുന്നതിനുമുള്ള കേന്ദ്രീകൃത പ്ലാറ്റ്ഫോം എന്താണ്? She box portal. കേന്ദ്ര വനിതാ ശിശു വികസന മന്ത്രാലയമാണ് ഈ പോർട്ടൽ പുറത്തിറക്കിയിരിക്കുന്നത്. കേന്ദ്ര വനിതാ ശിശു വികസന മന്ത്രാലയം. അതുപോലെ തന്നെ ഇത് പുറത്തിറക്കിയ മന്ത്രി, അദ്ദേഹത്തിന്റെ പേര് കൂടെ നമുക്ക് ചർച്ച ചെയ്യാം. എന്താണ്? അന്നപൂർണ ദേവി. അന്നപൂർണ ദേവി. കേന്ദ്ര വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രിയാണ് അന്നപൂർണ ദേവി. അന്നപൂർണ ദേവി ആയിരുന്നു she box portal launch ചെയ്തത്. നമ്മുടെ പോയിന്റ് ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. ജോലി സ്ഥലത്ത് സ്ത്രീകൾക്ക് നേരെയുള്ള ലൈംഗിക പീഡന പരാതികൾ രജിസ്റ്റർ ചെയ്യുന്നതിനും നിരീക്ഷിക്കുന്നതിനുമുള്ള കേന്ദ്രീകൃത പ്ലാറ്റ്ഫോം ഏതാണ് എന്നാണ് നമ്മൾ പറഞ്ഞത്. ഏതാണ്? She box portal. നമ്മൾ ചർച്ച ചെയ്യുന്ന അടുത്ത പോയിന്റ് 2024 ഓഗസ്റ്റിൽ കമ്മീഷൻ ചെയ്ത ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവ അന്തർവാഹിനി ഏതാണെന്നാണ്. ആവർത്തിക്കാം. 2024 ഓഗസ്റ്റിൽ കമ്മീഷൻ ചെയ്ത ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവ അന്തർവാഹിനി ഏതാണ് നമുക്ക് നോക്കാം. ഏതാണ്? INS Arighaat. INS Arighaat ആണ് 2024 ഓഗസ്റ്റിൽ കമ്മീഷൻ ചെയ്ത ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവ അന്തർവാഹിനി. ഇത് കമ്മീഷൻ ചെയ്തത് ആരാണെന്ന് കൂടെ നമുക്ക് പരിശോധിക്കാം. ആരാണ്? പ്രതിരോധ മന്ത്രിയായ രാജ്നാഥ് സിംഗ്. പ്രതിരോധ മന്ത്രിയായ രാജ്നാഥ് സിംഗ് ആണ്. രാജ്നാഥ് സിംഗ്. രാജ്നാഥ് സിംഗ് ആണ് INS Arighaat commission ചെയ്തത്. നമ്മുടെ പോയിന്റ് 2024 ഓഗസ്റ്റിൽ കമ്മീഷൻ ചെയ്ത ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവ അന്തർവാഹിനി ഏതാണെന്നാണ്. ഏതാണ്? INS Arighaat. നമ്മൾ പരിശോധിക്കുന്ന അടുത്ത പോയിന്റ് 2024 ഓഗസ്റ്റിൽ ഹുറൂൺ ഇന്ത്യ സമ്പന്ന പട്ടികയിൽ ഒന്നാമതെത്തിയത്. 2024 ഓഗസ്റ്റിൽ ഹുറൂൺ ഇന്ത്യ സമ്പന്ന പട്ടികയിൽ ഒന്നാമതെത്തിയത് ആരാണെന്ന് നമുക്ക് നോക്കാം. ആരാണ്? ഗൗതം അദാനി. ഗൗതം അദാനിയാണ് 2024 ഓഗസ്റ്റിൽ ഹുറൂൺ ഇന്ത്യ സമ്പന്ന പട്ടികയിൽ, ഹുറൂൺ ഇന്ത്യ സമ്പന്ന പട്ടികയിൽ ഒന്നാമതെത്തിയത് ആരാണ്? ഗൗതം അദാനി. അദ്ദേഹത്തിന്റെ ആസ്തി എത്രയാണെന്ന് കൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. എത്രയാണ്? 11.6 ലക്ഷം കോടി. 11.6 ലക്ഷം കോടിയാണ് 11.6 ലക്ഷം കോടിയാണ് ഗൗതം അദാനിയുടെ ആസ്തി. ഈ പട്ടികയിൽ രണ്ടാമതുള്ളത് ആരാണെന്ന് കൂടെ നമുക്ക് നോക്കാം. റിലയൻസ് ഇൻഡസ്ട്രി ചെയർമാനായ മുകേഷ് അംബാനി. മുകേഷ് അംബാനിയാണ് ഈ പട്ടികയിൽ രണ്ടാമതുള്ളത്. അദ്ദേഹത്തിന്റെ ആസ്തി 10.1 ലക്ഷം കോടിയാണ്. 10.1 ലക്ഷം കോടിയാണ് മുകേഷ് അംബാനിയുടെ ആകെ ആസ്തി. ഈ പട്ടികയിൽ മുന്നിലുള്ള മലയാളികൾ ആരാണെന്ന് നോക്കാം. ഏറ്റവും സമ്പന്നനായ മലയാളി ഈ ലിസ്റ്റ് പ്രകാരം യൂസഫ് അലി, ലുലു ഗ്രൂപ്പ് ചെയർമാനായ യൂസഫ് അലിയാണ്. യൂസഫ് അലിയാണ് ഹുറൂൺ ഇന്ത്യ സമ്പന്ന പട്ടികയിൽ മുന്നിലുള്ള മലയാളി. നമ്മുടെ പോയിന്റ് 2024 ഓഗസ്റ്റിൽ ഹുറൂൺ ഇന്ത്യ സമ്പന്ന പട്ടികയിൽ ഒന്നാമതെത്തിയത് ആരാണെന്നാണ്. ആരാണ്? ഗൗതം അദാനി. ഒരു തുറമുഖവുമായി ബന്ധപ്പെട്ട വാർത്തയാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യുന്നത്. നമുക്ക് നോക്കാം. വാദ്വൻ തുറമുഖം നിലവിൽ വരുന്ന സംസ്ഥാനം. വാദ്വൻ തുറമുഖം നിലവിൽ വരുന്ന സംസ്ഥാനം ഏതാണ് നമുക്ക് നോക്കാം. ഏതാണ്? മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയാണ് വാദ്വൻ തുറമുഖം നിലവിൽ വരുന്ന സംസ്ഥാനം. ഈ തുറമുഖത്തിന് തറക്കല്ലിട്ടത് 2024 ഓഗസ്റ്റ് 30-നാണ്. 2024 August 30, 2024 August 30-നാണ് വാദ്വൻ തുറമുഖത്തിന്, മഹാരാഷ്ട്രയിലുള്ള വാദ്വൻ തുറമുഖത്തിന് തറക്കല്ലിട്ടത്. ആരായിരുന്നു തറക്കല്ലിട്ടത്? പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ആയിരുന്നു വാദ്വൻ തുറമുഖത്തിന് തറക്കല്ലിട്ടത്. അതുപോലെ ഓർത്തിരിക്കേണ്ട മറ്റൊരു കാര്യം, 76,220 കോടിയാണ് ഈ തുറമുഖത്തിന്റെ ആകെ നിർമ്മാണ ചെലവ്. 76,220 കോടി. അതുപോലെ തന്നെ നിലവിലെ തുറമുഖ വകുപ്പ് മന്ത്രി, തുറമുഖ മന്ത്രി ആരാണെന്ന് കൂടെ നമുക്ക് നോക്കാം. ആരാണ്? സർബാനന്ദ സോനോവാൾ. സർബാനന്ദ സോനോവാൾ. നമ്മുടെ പോയിന്റ് വാധ്വൻ തുറമുഖം നിലവിൽ വരുന്ന സംസ്ഥാനം ഏതാണെന്നായിരുന്നു. ഏതായിരുന്നു? മഹാരാഷ്ട്ര. ഒരു ചുഴലിക്കാറ്റുമായി ബന്ധപ്പെട്ട വാർത്തയാണ് നമ്മൾ അടുത്തായി ചർച്ച ചെയ്യുന്നത്. നമുക്ക് നോക്കാം. 2024 ഓഗസ്റ്റിൽ ജപ്പാനിൽ വീശിയടിച്ച ചുഴലിക്കാറ്റ്. 2024 ഓഗസ്റ്റിൽ ജപ്പാനിൽ വീശിയടിച്ച ചുഴലിക്കാറ്റ് ഏതാണ്? ഷാൻ ഷാൻ. ഷാൻ ഷാൻ ആണ് 2024 ഓഗസ്റ്റിൽ ജപ്പാനിൽ വീശിയടിച്ച ചുഴലിക്കാറ്റ്. ഏതാണ്? ഷാൻ ഷാൻ. ഷാൻ ഷാൻ ചുഴലിക്കാറ്റായിരുന്നു ജപ്പാനിൽ 2024 ഓഗസ്റ്റിൽ ജപ്പാനിൽ വീശിയടിച്ചത്.
ഒരു ദിനവുമായി ബന്ധപ്പെട്ട വസ്തുത കൂടെ നമുക്ക് ചർച്ച ചെയ്യാം. അന്താരാഷ്ട്ര തിമിംഗല സ്രാവ് ദിനം. അന്താരാഷ്ട്ര തിമിംഗല സ്രാവ് ദിനം എന്നാണ്? ഓഗസ്റ്റ് 30. ഓഗസ്റ്റ് 30-നാണ് അന്താരാഷ്ട്ര തിമിംഗല സ്രാവ് ദിനമായി ഒബ്സർവ് ചെയ്തത്. എന്നാണ്? ഓഗസ്റ്റ് 30. തിമിംഗല സ്രാവുകളുടെ സംരക്ഷണം മുൻനിർത്തിയാണ് ഈ ദിനം ആചരിക്കുന്നത്. എന്നാണ്? ഓഗസ്റ്റ് 30 അന്താരാഷ്ട്ര തിമിംഗല സ്രാവ് ദിനം. ആദ്യമായി ഈ ദിനം ഒബ്സർവ് ചെയ്ത് ആചരിച്ചത് എന്നാണ് നമുക്ക് നോക്കാം. എന്നാണ്? 2008. 2008-ലായിരുന്നു ആദ്യമായി അന്താരാഷ്ട്ര തിമിംഗല സ്രാവ് ദിനം ആചരിച്ചത്. നമ്മുടെ പോയിന്റ് അന്താരാഷ്ട്ര തിമിംഗല സ്രാവ് ദിനം എന്നാണ് ഓഗസ്റ്റ് 30. കായിക രംഗവുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്തത്. നമുക്ക് നോക്കാം. യുഫേഫ ചാമ്പ്യൻസ് ലീഗിലെ എക്കാലത്തെ മികച്ച ഗോൾ സ്കോററിനുള്ള യുഫേഫയുടെ ആദരമേറ്റുവാങ്ങിയ ഫുട്ബോൾ താരം. യുഫേഫ ചാമ്പ്യൻസ് ലീഗിലെ എക്കാലത്തെ മികച്ച ഗോൾ സ്കോററിനുള്ള യുഫേഫയുടെ ആദരം ഏറ്റുവാങ്ങിയ ഫുട്ബോൾ താരം ആരാണ്? സൂപ്പർ താരം ക്രിസ്റ്റിയാനോ റൊണാൾഡോ. ക്രിസ്റ്റിയാനോ റൊണാൾഡോയാണ് യുഫേഫ ചാമ്പ്യൻസ് ലീഗിലെ എക്കാലത്തെ മികച്ച ഗോൾ സ്കോററിനുള്ള യുഫേഫയുടെ ആദരമേറ്റുവാങ്ങിയ ഫുട്ബോൾ താരം. ഇദ്ദേഹത്തിന് ഈ പുരസ്കാരം നൽകിയ യുഫേഫയുടെ പ്രസിഡന്റ്, അദ്ദേഹത്തിന്റെ പേര് കൂടെ നമുക്ക് ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നത്. എന്താണ് അദ്ദേഹത്തിന്റെ പേര്? Alexander Ceferin. Alexander Ceferin. ഇദ്ദേഹത്തിന്റെ നാഷണാലിറ്റി എന്താണെന്ന് കൂടെ നമുക്ക് നോക്കാം. ഏതാണ്? സ്ലൊവേനിയ. സ്ലൊവേനിയയിൽ നിന്നുള്ള അലക്സാണ്ടർ സെഫറിൻ ആണ് നിലവിലെ യുഫേഫയുടെ പ്രസിഡന്റ്. നമ്മുടെ പോയിന്റ് യുഫേഫ ചാമ്പ്യൻസ് ലീഗിലെ എക്കാലത്തെ മികച്ച ഗോൾ സ്കോററിനുള്ള യുഫേഫയുടെ ആദരം ഏറ്റുവാങ്ങിയ ഫുട്ബോൾ താരം ആരാണെന്നായിരുന്നു? ആരായിരുന്നു? സൂപ്പർ താരം ക്രിസ്റ്റിയാനോ റൊണാൾഡോ. അടുത്തതായി നമ്മൾ പരിശോധിക്കുന്നത് 2024 ഓഗസ്റ്റിൽ അന്തരിച്ച ഭരണഘടനാ വിദഗ്ധനും എഴുത്തുകാരനും നിയമജ്ഞനുമായ വ്യക്തിയുടെ പേരാണ്. നമുക്കൊന്നുകൂടി നോക്കാം. 2024 ഓഗസ്റ്റിൽ അന്തരിച്ച ഭരണഘടനാ വിദഗ്ധനും എഴുത്തുകാരനും നിയമജ്ഞനുമായ വ്യക്തി ആരാണ്? AG Noorani. AG നൂറാനിയാണ് 2024 ഓഗസ്റ്റിൽ അന്തരിച്ച ഭരണഘടനാ വിദഗ്ധനും എഴുത്തുകാരനും നിയമജ്ഞനുമായ വ്യക്തി. The Kashmir dispute 1947 to 2012, അതുപോലെ തന്നെ Article 370 a constitutional history of Jammu and Kashmir എന്നുള്ളത് ഇദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ പുസ്തകങ്ങളാണ്. നമ്മുടെ പോയിന്റ് 2024 ഓഗസ്റ്റിൽ അന്തരിച്ച ഭരണഘടനാ വിദഗ്ധനും എഴുത്തുകാരനും നിയമജ്ഞനുമായ വ്യക്തി ആരാണെന്നാണ്? ആരാണ്? AG Noorani. അടുത്തതായി നമ്മൾ പരിശോധിക്കുന്നത് 2024 ഓഗസ്റ്റിൽ അന്തരിച്ച വ്യോമസേനയുടെ സ്ക്വാഡ്രൺ ലീഡർ ആയിരുന്ന വ്യക്തി, 2024 ഓഗസ്റ്റിൽ അന്തരിച്ച വ്യോമസേനയുടെ സ്ക്വാഡ്രൺ ലീഡർ ആയിരുന്ന വ്യക്തി ആരാണെന്നായിരുന്നു? ഡെൻസിൽ കീലർ. ഡെൻസിൽ കീലർ ആണ് 2024 ഓഗസ്റ്റിൽ അന്തരിച്ച വ്യോമസേനയുടെ സ്ക്വാഡ്രൺ ലീഡർ ആയിരുന്ന വ്യക്തി. ഓർക്കുക, 1965-ലെ ഇൻഡോ പാക് യുദ്ധത്തിൽ പാകിസ്ഥാന്റെ സാബർ ജെറ്റ് വിമാനങ്ങൾ തകർത്തത് ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലായിരുന്നു. 1965-ലെ ഇൻഡോ പാക് യുദ്ധത്തിൽ പാകിസ്ഥാന്റെ സാബർ ജെറ്റ് വിമാനങ്ങൾ തകർത്തത് ഡെൻസിൽ കീലർ ആയിരുന്നു. നമ്മുടെ പോയിന്റ്, 2024 ഓഗസ്റ്റിൽ അന്തരിച്ച വ്യോമസേനയുടെ സ്ക്വാഡ്രൺ ലീഡർ ആയിരുന്ന വ്യക്തി ആരാണ്? ഡെൻസിൽ കീലർ. ഇനി എക്സാം അപ്ഡേറ്റ്സിനുള്ള സമയമാണ്. വരാനിരിക്കുന്ന പ്രധാന PSC പരീക്ഷകളാണ് നമ്മൾ ഈ സെഷനിൽ പറയുന്നത്. Assistant Prisoner Officer, Village Field Assistant, LGS എന്നീ എക്സാമുകളാണ് 10ാം ക്ലാസ് അടിസ്ഥാന യോഗ്യതയായിട്ട് ഇനി വരാനിരിക്കുന്ന എക്സാമുകൾ. അതുപോലെ തന്നെ +2 അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള എക്സാമുകളാണ് Civil Police Officer, Civil Excise Officer, Fireman, Beat Forest Officer എന്നീ എക്സാമുകൾ. അതുപോലെ ഡിഗ്രി അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള എക്സാമുകളാണ് Secretariat Assistant, SI, Excise Inspector, Teaching exams എന്നിവ. ഈ പറഞ്ഞ എല്ലാ എക്സാമുകളിലേക്കുമുള്ള പരിശീലനം Talent Academy ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ആരംഭിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ നിങ്ങളെ സഹായിക്കുവാൻ ഈ പരീക്ഷകളിൽ ഉന്നത വിജയം നേടാൻ Talent Academy വിവിധ സിലബസിൽ അധിഷ്ഠിതമായി തയ്യാറാക്കിയ റാങ്ക് ഫയലുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. അതെല്ലാം വിപണിയിൽ ലഭ്യവുമാണ്. ഇന്ന് പഠിച്ച പ്രധാനപ്പെട്ട പോയിന്റുകൾ നമ്മൾ ഒരിക്കൽ കൂടി ചർച്ച ചെയ്യാം. നമ്മൾ ആദ്യം പഠിച്ചത് സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ വിപണിയിൽ എത്തിക്കാൻ വ്യവസായ വകുപ്പ് ആരംഭിച്ച ഇ കൊമേഴ്സ് പോർട്ടൽ ഏതായിരുന്നു എന്നാണ്. ഏതായിരുന്നു? K Shopee. K Shopee എന്നായിരുന്നു സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ വിപണിയിൽ എത്തിക്കാൻ വ്യവസായ വകുപ്പ് ആരംഭിച്ച ഇ കൊമേഴ്സ് പോർട്ടൽ ഏതായിരുന്നു? K Shopee. പിന്നീട് നമ്മൾ പഠിച്ചത് ഏഴിമല ഇന്ത്യൻ നാവിക അക്കാദമിയുടെ കമാൻഡറായി ചുമതലയേറ്റത് ആരായിരുന്നു എന്നാണ്. ആരായിരുന്നു? Vice Admiral CR Praveen Nair. അതിനുശേഷം 2024 ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാര ജേതാവ് ആരാണെന്ന് നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നു. ആരായിരുന്നു? ശ്രീ മോഹൻലാൽ. മോഹൻലാൽ ആണ് 2024 ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാരം ഏറ്റുവാങ്ങുന്നത്. അതിനുശേഷം നമ്മൾ പഠിച്ചത് ഏഴിമല ഇന്ത്യൻ നാവിക അക്കാദമിയുടെ കമാൻഡറായി ചുമതലയേറ്റത് ആരായിരുന്നു എന്നാണ്. ആരായിരുന്നു? Vice Admiral CR Praveen Nair. Vice Admiral CR Praveen Nair. അതുപോലെ തന്നെ 2024 ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാര ജേതാവ് ആരാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നു. ആരായിരുന്നു? ശ്രീ മോഹൻലാൽ. ശ്രീ മോഹൻലാൽ ആണ് 2024 ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാര ജേതാവ്. പിന്നീട് നമ്മൾ കണ്ടത് ജോലി സ്ഥലത്ത് സ്ത്രീകൾക്ക് നേരെയുള്ള ലൈംഗിക പീഡന പരാതികൾ രജിസ്റ്റർ ചെയ്യുന്നതിനും നിരീക്ഷിക്കുന്നതിനുമുള്ള ഒരു കേന്ദ്രീകൃത പ്ലാറ്റ്ഫോമിനെ പറ്റിയായിരുന്നു. ഏതായിരുന്നു ആ platform? She box portal. She box portal ആണ് ജോലി സ്ഥലത്ത് സ്ത്രീകൾക്ക് നേരെയുള്ള ലൈംഗിക പീഡന പരാതികൾ രജിസ്റ്റർ ചെയ്യുന്നതും നിരീക്ഷിക്കുന്നതിനുമുള്ള കേന്ദ്രീകൃത പ്ലാറ്റ്ഫോം. ഏതാണ്? She box portal.
പിന്നീട് നമ്മൾ ചർച്ച ചെയ്തത് 2024 ഓഗസ്റ്റിൽ കമ്മീഷൻ ചെയ്ത ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവ അന്തർവാഹിനിയെ പറ്റിയായിരുന്നു. ഏതായിരുന്നു അന്തർവാഹിനി? INS Arighaat ആയിരുന്നു 2024 ഓഗസ്റ്റിൽ കമ്മീഷൻ ചെയ്ത ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവ അന്തർവാഹിനി. അതിനുശേഷം നമ്മൾ പഠിച്ചത് 2024 ഓഗസ്റ്റിൽ ഹുറൂൺ ഇന്ത്യ സമ്പന്ന പട്ടികയിൽ ഒന്നാമതെത്തിയ വ്യക്തിയെ പറ്റിയായിരുന്നു. ആരായിരുന്നു ആ വ്യക്തി? ഗൗതം അദാനി. ഗൗതം അദാനി ആയിരുന്നു 2024 ഓഗസ്റ്റിലെ ഹുറൂൺ ഇന്ത്യ സമ്പന്ന പട്ടികയിൽ ഒന്നാമതെത്തിയത്. പിന്നീട് നമ്മൾ കണ്ടത് വാദ്വൻ തുറമുഖം നിലവിൽ വരുന്ന സംസ്ഥാനമായിരുന്നു. ഏതായിരുന്നു ആ സംസ്ഥാനം? മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിലാണ് വാദ്വൻ തുറമുഖം നിലവിൽ വരുന്നത്. അതുപോലെ തന്നെ 2024 ഓഗസ്റ്റിൽ ജപ്പാനിൽ വീശിയടിച്ച ഒരു ചുഴലിക്കാറ്റിന്റെ പേര് നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നു. എന്തായിരുന്നു ആ ചുഴലിക്കാറ്റിന്റെ പേര്? ഷാൻ ഷാൻ. ഷാൻ ഷാൻ ആയിരുന്നു 2024 ഓഗസ്റ്റിൽ ജപ്പാനിൽ വീശിയടിച്ച ചുഴലിക്കാറ്റിന്റെ പേര്. അതുപോലെ തന്നെ അന്താരാഷ്ട്ര തിമിംഗല സ്രാവ് ദിനം എന്നായിരുന്നു എന്നുകൂടെ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. എന്നായിരുന്നു? ഓഗസ്റ്റ് 30. ഓഗസ്റ്റ് 30-നായിരുന്നു അന്താരാഷ്ട്ര തിമിംഗല സ്രാവ് ദിനം. നമ്മൾ ചർച്ച ചെയ്ത മറ്റൊരു വാർത്ത, യുഫേഫ ചാമ്പ്യൻസ് ലീഗിലെ എക്കാലത്തെ മികച്ച ഗോൾ സ്കോററിനുള്ള യുഫേഫയുടെ ആദരം ഏറ്റുവാങ്ങിയ ഫുട്ബോൾ താരത്തെ പറ്റിയായിരുന്നു. ആരായിരുന്നു ഫുട്ബോൾ താരം? ക്രിസ്റ്റിയാനോ റൊണാൾഡോ ആയിരുന്നു ചാമ്പ്യൻസ് ലീഗിലെ എക്കാലത്തെ മികച്ച ഗോൾ സ്കോററിനുള്ള യുഫേഫയുടെ ആദരം ഏറ്റുവാങ്ങിയത്. അതിനുശേഷം നമ്മൾ പഠിച്ചത് 2024 ഓഗസ്റ്റിൽ അന്തരിച്ച ഭരണഘടനാ വിദഗ്ധനും എഴുത്തുകാരനും നിയമജ്ഞനുമായ വ്യക്തി ആരായിരുന്നു എന്നാണ്. ആരായിരുന്നു? AG Noorani. AG Noorani ആയിരുന്നു 2024 ഓഗസ്റ്റിൽ അന്തരിച്ച ഭരണഘടനാ വിദഗ്ധനും എഴുത്തുകാരനും നിയമജ്ഞനുമായ വ്യക്തി ആരായിരുന്നു? AG Noorani. 2024 അന്തരിച്ച വ്യോമസേനയുടെ മുൻ സ്ക്വാഡ്രൺ ലീഡറിന്റെ പേര് നമ്മൾ ഈ ക്ലാസ്സിൽ പഠിച്ചിരുന്നു. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. 2024 ഓഗസ്റ്റിൽ അന്തരിച്ച വ്യോമസേനയുടെ സ്ക്വാഡ്രൺ ലീഡർ ആയിരുന്ന വ്യക്തി ആരായിരുന്നു? ഡെൻസിൽ കീലർ. ഡെൻസിൽ കീലർ ആയിരുന്നു 2024 ഓഗസ്റ്റിൽ അന്തരിച്ച വ്യോമസേനയുടെ സ്ക്വാഡ്രൺ ലീഡർ ആയിരുന്ന വ്യക്തി. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ഉത്തരങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, കേരളത്തിൽ വ്യവസായ സ്മാർട്ട് സിറ്റി പദ്ധതി ആരംഭിക്കുന്ന ജില്ല ഏത്? കേരളത്തിൽ വ്യവസായ സ്മാർട്ട് സിറ്റി പദ്ധതി ആരംഭിക്കുന്ന ജില്ല ഏത്? Option A Thiruvananthapuram, option B Kollam, option C Palakkad, option D Ernakulam. രണ്ടാമത്തെ ചോദ്യം, 2024 ഓഗസ്റ്റിൽ CISFന്റെ ഡയറക്ടർ ജനറലായി നിയമിതനായത് ആര്? Option A OP Singh, option B Rajwinder Singh Bhati, option C B Srinivasan, option D Daljit Singh Chaudhary. അതുപോലെ തന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടെ നമുക്ക് ചർച്ച ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം, മലയാള സിനിമാ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത് ആരായിരുന്നു എന്നാണ്. ആരായിരുന്നു? ഓപ്ഷൻ എ ശ്രീ മോഹൻലാൽ ആയിരുന്നു മലയാള സിനിമാ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത്. രണ്ടാമത്തെ ചോദ്യം, റെയിൽവേ ബോർഡിന്റെ ചെയർമാൻ ആൻഡ് CEO ആയി നിയമിതനായത് ആര്? റെയിൽവേ ബോർഡിന്റെ ചെയർമാൻ ആൻഡ് CEO ആയി നിയമിതനായത് ആരായിരുന്നു എന്നാണ് രണ്ടാമത്തെ ചോദ്യം. Option D Satheesh Kumar. Option D Satheesh Kumar ആണ് റെയിൽവേ ബോർഡിന്റെ ചെയർമാൻ ആൻഡ് CEO ആയി നിയമിതനായത്. ഇന്ന് പഠിച്ച വിവരങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.